സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു പെര കിട്ടുമായിരുന്നു. അപ്പൊ ഒരാൾ മനസ്സറിഞ്ഞ് സഹായിക്കാൻ പെര വെച്ച് തരാം, കാണിച്ചു തരാം നിങ്ങളുടെ അവസ്ഥ. Full time. അപ്പൊ നിങ്ങൾ വിചാരിക്കും മഴക്കാലത്തായിരിക്കും ഇങ്ങനെയെന്ന്. അല്ല, ഇത് മഴയാണേലും വെയിലാണേലും മഞ്ഞാണേലും നമുക്ക് ഇത് തന്നെയാണ്. അങ്ങനെ ഇതാണ് അവസ്ഥ. ഇത് ഇവിടെ കൊണ്ടുവന്ന് പെര വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ പീക്കിരി കുഞ്ഞുങ്ങളായിട്ട് റിസ്ക് ആണ്
അപ്പൊ നമ്മുടെ sudhimol mc, Sudhimol ആരാണെന്ന് ഞാൻ പലർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെയാണ് സുധിമോൾ എല്ലാവരും പരിചയപ്പെടുന്നത്. നന്നായി കോമഡി പറഞ്ഞ് ആളുകളെ ചിരിപ്പിക്കാൻ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സുധിമോൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും ഒരു ചിരി ഇരുചിരിയിൽ തന്റെ പ്രോഗ്രാംസ് ഒക്കെ ഇങ്ങനെ അവതരിപ്പിച്ച് പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം ഈ പരിപാടിയിൽ വന്ന് സുധിമോൾ തന്നെ ലൈഫ് സ്റ്റോറി പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സുധിമോളുടെ ആ ലൈഫ് സ്റ്റോറി പറച്ചിലാണ് സുധിമോൾ ആരാണെന്ന് പുറലോകം അറിയാൻ കാരണമായത്. വളരെ ഞെട്ടലോട് കൂടിയായിരുന്നു ആ വേദിയിലെ ജഡ്ജികൾ പോലും ആ ലൈഫ് സ്റ്റോറി കേട്ടിരുന്നത്. വളരെ താഴ്ത്തട്ടിലാണ് സുധിച്ചേച്ചി ജീവിക്കുന്നത്. ദാരിദ്ര്യത്തിന് അങ്ങേയറ്റം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ സുധിച്ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കിടന്നുറങ്ങാൻ പോലും നല്ലൊരു വീടില്ല എന്നുള്ളതാണ്. ചെളുക്കുണ്ടിനടുത്തുള്ള ഒരു ഷെഡിലാണ് സുധിച്ചേച്ചിയും കുടുംബവും കിടന്നുറങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചൊല്ലുണ്ടല്ലേ, മറ്റുള്ളവരെ നന്നായി ചിരിപ്പിക്കുന്നവരായിരിക്കും ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നുള്ളത്. സുധിച്ചേച്ചിയുടെ കാര്യത്തിൽ അത് സത്യമാണെന്നുള്ളതാണ്. പ്രോഗ്രാമിൽ വന്ന് സുധിച്ചേച്ചി മറ്റുള്ളവരെ ചിരിപ്പിക്കുമ്പോഴും പിന്നാമ്പുറത്ത് നീറുന്ന അനുഭവങ്ങളിലൂടെ ആയിരുന്നു സുധിച്ചേച്ചി കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും തന്റെ ജീവിതാവസ്ഥ കേട്ട ജഡ്ജികൾ അടക്കം വന്ന് അവിടെ ഇരുന്ന് കരഞ്ഞു എന്നുള്ളതാണ്. മഴവിൽ മനോരമ അവരുടെ ചാനൽ ആ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റീച്ചും കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോയുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സുധി ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും, എല്ലാം ശരിയാകും എന്നുള്ള രീതിയിൽ. അങ്ങനെ എല്ലാവരുടെയും അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് സുധി ചേച്ചി എന്താക്കി, ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങി. sudhimol mc എന്നുള്ളതാണ് ചാനലിന്റെ പേര്. ഒരു പക്ഷേ സുധി ചേച്ചിയുടെ അവസ്ഥ മലയാളികൾ ആദ്യം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം പെട്ടെന്ന് തന്നെ ആ ചാനൽ അങ്ങ് കയറി കൊളുത്തി എന്നുള്ളതാണ്. വെറും 55 വീഡിയോ ഇട്ടപ്പോഴേക്കും 3 ലക്ഷത്തിന് പുറത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് ചാനൽ കയറി. പുള്ളിക്കാരി lifestyle vlog മെയിനായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക സുധി ചേച്ചിന്റെ ഒരു വീഡിയോ അങ്ങ് കയറി കൊളുത്തി, എന്റെ ഹോം ടൂർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ 2 മില്യന് മുകളിലേക്കാണ് ആ വീഡിയോന്റെ റീച്ച് പോയത്. ആ വീഡിയോയിൽ സുധി ചേച്ചി തന്റെ ജീവിതാവസ്ഥ മുഴുവനും കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
കേട്ടോ. ദേ മുറ്റം നിറയെ വെള്ളം കയറി കിടക്കാണ് കേട്ടോ. ഇതാണ് കേട്ടാ നമ്മുടെ മുറ്റമാണ്. ആരും തെറ്റിദ്ധരിച്ചൊന്നും കളഞ്ഞേക്കരുത്. ഇത് നമ്മുടെ മുറ്റമാണ്. ചിലർക്ക് ഇത് തോടോ മഴയോ വല്ലതൊക്കെ ആയിരിക്കും എന്ന്. ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അത് കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക് വെള്ളമില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എല്ലാവർക്കും തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ വെള്ളം. നമുക്ക് അങ്ങനെയല്ല, ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷെ എന്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മള് തറയാണ് കേട്ടോ. തറയായിരുന്നു നേരെ, സിമെന്റ് തറയായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം കയറുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഈർപ്പനായിരിക്കും, ഒന്നും രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടാ. നമ്മുടെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എന്റെ കണക്കനുസരിച്ച്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമുക്ക് കിച്ചൺ. ഏറ്റവും പ്രധാന ഒരു വീടിന് വേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കിച്ചൺ. വാ കാമോ. പിന്നെയുണ്ട്, നിങ്ങൾ വിചാരിക്കും ഈ ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജൊക്കെ ഞങ്ങൾക്ക് ഉണ്ടെന്ന്. ഉണ്ട് കേട്ടോ.
കൊച്ചുങ്ങളെ മേക്കപ്പ് സാധനമാണ് സെറ്റ് മൊത്തം നിറച്ച്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ച് നിങ്ങൾക്ക് ഷെഡായതുകൊണ്ട് എലി കയറുവോ, എലിയുടെ ശല്യം ഉണ്ടെന്ന്. ഭയങ്കരമായിട്ട് എലിയുടെ ശല്യമാണ്, ഭയങ്കര എലി ശല്യമാണ്. അതൊന്നും ഞങ്ങൾക്ക് വേറെയില്ല, കാരണം ഞങ്ങൾ എല്ലാം സേഫ് ആക്കി ഇതിനകത്തെടുത്ത് വെക്കും. അതാണ് ഞങ്ങളുടെ ബുദ്ധി. ഒരു കിച്ചന് വേണ്ടത് അടുക്കളയാണ്. ഇതാണ് നമ്മളെ അടുക്കള. ഒരാൾ ഞാൻ മാത്രം മതിയല്ലോ, ഞാൻ ഒരാളെ ഇന്ന് വേവിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങളെ സാമ്രാജ്യമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് വെച്ചിട്ടുണ്ടോ, ഇടയ്ക്ക് കാറ്റൊക്കെ കിട്ടാനായിട്ടാണ് കേട്ടോ. ഭയങ്കര ചൂട് കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ഭയങ്കര ചൂടായിരിക്കും. ആ സമയം നമുക്ക് ഇവിടെ നിന്ന്.
എന്തായാലും അവസ്ഥ കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ എന്തോ ആയിപ്പോയി. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വരാന്ന് പറഞ്ഞാലേ, ജോലി ഇല്ലാത്തവന് വരെ ഇന്ന് കിടന്നുറങ്ങാൻ നല്ലൊരു വീടുണ്ട്. പക്ഷെ ഇങ്ങനെയും ഇന്ന് ആളുകൾ ജീവിക്കുന്നുണ്ടെന്നുള്ളത് സുധി ചേച്ചിന്റെ വീട് കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആലോചിക്കണം അതല്ല, നല്ലൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവരെങ്ങനെ കിടന്നുറങ്ങും എന്നുള്ളതാണ്. ഷെഡൊക്കെ ആവുന്ന സമയത്ത് ഉറപ്പായിട്ടും ചോരും അല്ലേ? ഈ ചോർച്ചയും വെച്ച് ഇവരെങ്ങനെയാണ് കിടന്നുറങ്ങണം എന്നുള്ളതാണ്. സമ്മതിക്കണം കേട്ടോ. പിന്നെ വെയിലൊന്നും ഒടുക്കത്തെ ചൂടായിരിക്കും എൻ്റെ അമ്മോ. എന്തായാലും ഇവരെ വീഡിയോ അങ്ങ് വൈറലായി എന്നുള്ളതാണ്. ഈ വീഡിയോ വൈറലായതോടെ ഒരു ടീം സുധി ചേച്ചിനെ സമീപിച്ച് എന്നിട്ട് ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷെ സുധി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സ്വന്തമായിട്ടൊരു സ്ഥലമില്ല. സ്ഥലം ഉണ്ടെങ്കിലല്ലേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവുമല്ലേ, അപ്പൊ ഈ ഷെഡ് എടുക്കണതോ എന്നുള്ളത്. ഈ ഷെഡ് ശരിക്കും സുധി ചേച്ചിൻ്റെതല്ല, അവർക്ക് ആ സ്ഥലത്ത് യാതൊരു അവകാശവും ഇല്ല. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതിനേക്കാളും നല്ലത് സുധി ചേച്ചിന്റെ വായിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നതാണ്. നിങ്ങൾ കേട്ടു നോക്കി.
പക്ഷെ നമുക്ക് പെര വെക്കണമെങ്കിൽ ഒരു കാര്യമുണ്ട്, സ്വന്തമായ സ്ഥലം വേണം നമുക്ക്. പക്ഷെ ഞങ്ങൾക്ക് സ്ഥലമില്ല. ഇപ്പോൾ ഇത് ചേട്ടാടെ അച്ഛന്റെ പേര് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതെന്തായാലും കിട്ടൂല. അതിനെപ്പറ്റി ഒത്തിരി സംസാരിച്ചൊന്നും പോകണ്ട. ഇനി ഒത്തിരി നെഗറ്റീവ് അതിലൊക്കെ വരുന്നുണ്ട് എനിക്ക്. ഞാൻ വീട്ടുകാരെ പറ്റി കുറ്റം പറഞ്ഞത് നമ്മുടെ അവസ്ഥ പറയുമ്പോൾ അറിയാതെ ഇങ്ങനെ പറഞ്ഞു പോണതാണ്. അപ്പൊ നമുക്ക് ഈ സ്ഥലം കിട്ടത്തില്ല, ഒന്നത്. രണ്ടാമത്തെ കാര്യം പുറമ്പോക്കാണ്. പിന്നെ ഫുൾ ടൈം ചെളിയാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ അവസ്ഥ. Full time. അപ്പൊ നിങ്ങൾ വിചാരിക്കും മഴക്കാലത്തായിരിക്കും ഇങ്ങനെയെന്ന്. അല്ല, ഇത് മഴയാണേലും വെയിലാണേലും മഞ്ഞാണേലും നമുക്ക് ഇത് തന്നെയാണ് എപ്പോഴും അവസ്ഥ, ഇത് തന്നെയാണ്. അല്ലാതെ ഉണങ്ങി പഞ്ചാരമണ്ണായിട്ട് കിടക്കുന്നത് ഞാനിവിടെ കണ്ടിട്ടില്ല അങ്ങനെ. ഇതാണ് അവസ്ഥ. ഇത് ഇവിടെ കൊണ്ടുവന്ന് പെര വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ പീക്കിരി കുഞ്ഞുങ്ങളായിട്ട് റിസ്ക് ആണ്. ഇപ്പൊ കണ്ട അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ ഇവിടുത്തെ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് റോഡൊന്നും ഉണ്ടാകത്തില്ല. കിലോമീറ്റർ അകലെ നമുക്കിവിടെ സാധനം വരുവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു പെര വെക്കാനുള്ള പൈസ നമുക്ക് ഇതിലൂടെ അങ്ങോട്ട് പോകും, ചുമട്ടുകൂലി തന്നെ പോകും. അത്രയ്ക്ക് റിസ്ക്കാണ് നമുക്കൊരു സാധനം കൊണ്ടെത്തിക്കണമെങ്കിൽ. അപ്പൊ ഇവിടെ ഒരു പെര വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഇവിടെ ഇറങ്ങേണ്ടവരാണ്. ഇവിടെ കൊണ്ടൊരു പെര വെച്ചാൽ നമുക്ക് അത് കിട്ടത്തില്ല. അപ്പൊ പിന്നെ ഒരു പെര വെച്ച് കളയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്റെ ഒരു ആഗ്രഹം വെച്ചാൽ സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു പെര കിട്ടുമായിരുന്നു. അപ്പൊ ഒരാൾ മനസ്സറിഞ്ഞ് സഹായിക്കാൻ പെര വെച്ച് തരാം, ഒരു 10 പൈസ പോലും നമുക്ക് മുടക്കില്ല, ഒരു പെര വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് സ്ഥലമില്ലാത്തത് കൊണ്ടാണ്.
ഓക്കെ, അപ്പൊ അതാണ് ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഇവർക്ക് പുതിയ സ്ഥലം വേണമെന്ന് പറയുന്നത്. അപ്പൊ അവിടെ കൊണ്ട് വീട് വെച്ചുള്ള റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ച് സുധി ചേച്ചിനെ ഇപ്പൊ പറഞ്ഞില്ലേ. അപ്പൊ എന്തായാലും ഒരു ടീം ഏറ്റെടുത്തിട്ടുണ്ട് സുധി ചേച്ചിക്ക് വീട് കൊടുക്കാന്നുള്ള രീതിയിൽ. പക്ഷേ സുധി ചേച്ചിക്ക് സ്ഥലം വേണം. അപ്പൊ എന്തായാലും സുധി ചേച്ചിയുടെ ഈ വീഡിയോയും അവസ്ഥയും കണ്ടിട്ട് സുധി ചേച്ചിന്റെ നാട്ടുകാരായിട്ടുള്ള echayanum echayatheem എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സ് അവര് പോയി കണ്ടു എന്നുള്ളതാണ്. ഏകദേശം 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള കപ്പിൾ വ്ളോഗേഴ്സ് ആണ് ഇവർ. അങ്ങനെ ഇവര് സുധി ചേച്ചിനെ പോയി കണ്ട് സുധി ചേച്ചിക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്ത് ആ വീഡിയോയും അത്യാവശ്യം റീച്ച് ആയി എന്നുള്ളതാണ്. അവിടെ നിന്നാണ് പ്രശ്നങ്ങളെല്ലാം തുടക്കമെന്ന് പറയുന്നത്. ഇവര് സുധി ചേച്ചിയുമായി ബന്ധപ്പെട്ട് എപ്പോ വീഡിയോ ചെയ്താലും അതിന് താഴെ 2-3 ഐഡിയിൽ നിന്നും നിരന്തരമായി ഒരേ ടൈപ്പ് കമന്റുകൾ വന്ന് തുടങ്ങി എന്നുള്ളതാണ്. അതിൽ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. അച്ചായനും അച്ചായത്തിയും എന്ന പ്രോഗ്രാം ഞാൻ കാണുന്നതാണ്, ഇപ്പോൾ കാണാൻ തോന്നുന്നില്ല. കാരണം സുധിയെ സത്യം അറിയാതെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇന്ന് വരെയും സുധി മീഡിയയിൽ ഒരു സെന്റ് ഭൂമിയോ ഒരു വീടോ ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ? അതായത് സുധിക്ക് വേറെ ഭൂമിയും വീടും ഉണ്ടെന്നുള്ളതാണ് ഇപ്പൊ പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത്. ഏത് ഈ കമന്റ് ഇട്ടാണ്? ബാക്കി വെച്ച് നോക്കാം. കുഞ്ഞുങ്ങളെ സുധി തന്നെ സെന്റിക്ക് വേണ്ടി ഇതിലേക്ക് വലിച്ചയിക്കുന്നു. ആരും കുഞ്ഞുങ്ങളൊന്നും പറയാറില്ല. ഏത് സുധി ചേച്ചി 2 തവണ ഏതോ വ്ലോഗുകളിൽ 2 കുഞ്ഞുങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. ബാക്കി വെച്ച് നോക്കാം. മഴവിൽ മനോരമ തൊട്ട് തുടങ്ങിയതാണ് ഈ നുണ. ഒരു വീട് കിട്ടട്ടെ എന്ന് ഓർത്താണ് മിണ്ടാത്തത്. പിന്നെ വീണ്ടും സെന്റിയിലൂടെ മറ്റുള്ളവരെ മണ്ടന്മാരാക്കുന്നു. പാവങ്ങളെ സഹായിക്കുന്നതിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദയവ് ചെയ്ത് സത്യം തിരിച്ചറിയൂ. സുധിക്ക് നിങ്ങൾ സ്നേഹമെന്നും ഉണ്ടാകട്ടെ. ആമീൻ. ഇത്രയും ശപിച്ചിട്ട് ആമീൻ പോലും. കഷ്ടം. ഇതേപോലെ വേറൊരു കമന്റ് കൊണ്ടുണ്ടോ, വായിച്ചുതരാം. പാവം സുധിക്ക് ഒന്നും അറിയില്ല. നിങ്ങളെ ഇവൾ പറ്റിക്കാതിരുന്നാൽ മതി. ഇവളെ പോലെ നുണിച്ച് ആരുമില്ല. തിരുവഞ്ചൂരിൽ ഇവൾക്ക് വീടുണ്ട്. എന്നിട്ട് ജനങ്ങളെ മുഴുവൻ കള്ളം പറഞ്ഞു പറ്റിക്കുന്നു. ഇതാണ് 2-3 ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് നിരന്തരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. സുധിക്ക് തിരുവഞ്ചൂരിൽ വേറെ വീടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. സംഭവം തിരുവഞ്ചൂരിൽ സുധി കുറച്ചു കാലം താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം? അത് സുധീന്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് നിരന്തരമായിട്ടുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആവശ്യമായി വരും. അപ്പൊ സുധീന്റെ ഈ ഷെഡിൽ കിടക്കാന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ സുധി അമ്മയോട് പറയുകയുണ്ടായി, അമ്മ ഒരു വാടക വീട് നോക്കി ഞാൻ അവിടെ വന്ന് നിൽക്കാന്നുള്ളത്. അങ്ങനെ ഈ അമ്മക്ക് PF കിട്ടിയ ഒരു 1.5 ലക്ഷം രൂപ വെച്ച് ഇവര് തിരുവഞ്ചൂരിലെ ഒരു കോളനിയിൽ ഇവർക്കൊരു വീട് കിട്ടി. അതെങ്ങനെയാണ്? പണയത്തിനാണ് കിട്ടിയത്. അങ്ങനെ അവർ കുറച്ചു കാലം അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അയൽവാസികളുടെ ശല്യം കാരണം അവരവിടെ നിന്ന് പോകുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സുധി തന്നെ ഈ echayanum echayatheem എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇത് വേറെ ഒന്നുമല്ല സംഭവിച്ചത്. എന്റെ അമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. ഒത്തിരി അസുഖങ്ങളുള്ള ആളാണ്. എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും, മെഡിക്കൽ കോളേജിൽ എപ്പോഴും അഡ്മിറ്റും കാര്യങ്ങളാണ്. അപ്പൊ എന്റെ നാത്തൂന്റെ കുഞ്ഞ് ആങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കൊച്ചുങ്ങളാണ്. അവർക്ക് എപ്പോഴും നമ്മുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ അമ്മ തന്നെ അവൾക്ക് അവളെന്നെ വിളിച്ച് പറയും, ചേച്ചി ഒന്ന് വരാമോ? അപ്പൊ ഞാൻ ഈ കൊച്ചുങ്ങളെ എടുത്തോണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടണം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം, ഈ ഓട്ടോ ഓട്ടം. ഇല്ലേ ഞാൻ എന്റെ ഇപ്പൊ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചേട്ടന്റെ വീട്ടിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് ദിവസം മാറി നിൽക്കാന്ന് വിചാരിച്ച് അപ്പൊ അമ്മടി അമ്മ പറഞ്ഞു, അമ്മ ഒരു വാടക വീട് എടുക്കുക, നമുക്ക് ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ നോക്കിയെടുത്തൊരു വാടക വീടാണ് ഇപ്പൊ എന്റെ സ്വന്തം വീട് സ്ഥലം വരെ ആയത്. ഈ മനുഷ്യന്മാർക്ക് മനസ്സിലാവുമല്ലേ ഈ 1.5 ലക്ഷം രൂപയ്ക്ക് എവിടെ നിന്നാണ് ഈ സ്ഥലം വരെ കിട്ടുന്നത്?
വാട്.
ഈ ഇപ്പൊ ഇവിടുത്തെ സിന്ധുസാരി എന്ന് പറയുന്ന ആളെ എന്റെ ഒരു ഏകദേശം രൂപം വെച്ച് വ്യക്തി വരികയായിരിക്കും.
ആ, അല്ല, സ്നേഹം കൊണ്ടല്ലല്ലോ അല്ലെങ്കിലും.
കാരണം അയാളെ എനിക്ക് ശരിക്കറിയാം, സിന്ധുസാരി എന്ന് പറഞ്ഞ ആളെ എനിക്കറിയാം.
ആ.
കാരണം ഞങ്ങൾ ഈ ഞാനിപ്പോ സ്വന്തമായിട്ട് മേടിച്ചു എന്ന് പറയുന്നതിന്റെ പറമ്പിന്റെ തൊട്ട് പറമ്പാണ് അവർ പറഞ്ഞത്.
ആ. ആ.
എന്റെ വീട്ടിൽ നിന്ന് കോളനിയാണ് ശരിക്കുന്നത്. എന്റെ വിലക്കത്തെന്ന് പറഞ്ഞാൽ അവിടെ വിലക്കത്തെന്ന് കേൾക്കാം.
ആ. ഇനിയിപ്പൊ നമ്മുടെ വീഡിയോ അവര്
അതിനൊക്കെ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്.
ഓക്കെ, ഈ സിന്ധു സാജൻ എന്ന് ഉദ്ദേശിച്ചത് ഇവരുടെ വീഡിയോക്ക് താഴെ സ്ഥിരമായി നെഗറ്റീവ് പറഞ്ഞ് കമന്റ് ഇടുന്ന ഐഡിന്റെ പേരാണ് കേട്ടോ. അപ്പൊ എന്തായാലും വ്യക്തിവൈരാഗ്യം വെച്ച് തനിക്കെതിരെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇവിടെ സുധിമോള് പറയുന്നത് അല്ലേ? എന്തായാലും കൊള്ളാം, അല്ലാണ്ട് എന്ത് പറയാനാ ഞാനിനൊക്കെ. എന്തായാലും സുധി ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. എന്നാലും ഞാൻ ആലോചിക്കണതല്ലേ, എന്തിനാണ് മനുഷ്യന്മാർക്ക് ഇത്ര വ്യക്തിവൈരാഗ്യം എന്നുള്ളതാണ്. ആ ചോറുന്ന പോരുന്ന എങ്ങനെയെങ്കിലും അവർ കഴിച്ചാലായിക്കോട്ടെ എന്ന് ചിന്തിച്ചാൽ പോരെ? ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർക്ക് അസൂയും കുശുമ്പും? ഇങ്ങനെ നിരന്തരമായി കമന്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ, സുധി ചേച്ചിനെ കുറിച്ച് പറയുന്ന എല്ലാ വീഡിയോക്ക് താഴെ ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ സുധി ചേച്ചിയെ സഹായിക്കാൻ വരുന്ന പലരും ഇത് കണ്ട് പിന്തിരിഞ്ഞു പോകുന്നുള്ളതാണ്, പോയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവർക്ക് ഇതാണല്ലോ വേണ്ടത്. എന്തായാലും ഇത് വല്ലാത്തൊരു വൃത്തികെട്ട സ്വഭാവം തന്നെ. എന്തായാലും ഇങ്ങനെ 2-3 വീഡിയോസ് ഒക്കെ ചെയ്തപ്പോഴേക്കും സുധി ചേച്ചിക്ക് 1 സെന്റ് സ്ഥലം വാങ്ങിക്കാനുള്ള ക്യാഷ് കിട്ടിയെന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ആവൂലല്ലോ, എന്തായാലും ഒരു 5-6 സെന്റെങ്കിലും ആണല്ലോ നല്ലൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അത്ര എനിക്ക് പറയാനുള്ളൂ. സഹായിച്ചില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. അവരെങ്ങനെയും ആ ചെളിക്കൂടുന്ന് കഴിച്ചാലായി ആ മക്കളെയും കൊണ്ട് എങ്ങനെയും ജീവിച്ചോട്ടെ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.